യുദ്ധവിരുദ്ധ സന്ദേശം നൽകി പെരവച്ചേരി ഗവൺമെന്റ് LP സ്കൂളിൽ ഹിരോഷിമ നാഗസാക്കി ദിനവും ക്വിറ്റ് ഇന്ത്യ ദിനവും ആചരിച്ചു. ദിനാചരണത്തോടനുബന്ധിച്ച് വിദ്യാർത്ഥികൾ യുദ്ധവിരുദ്ധ റാലിയും നടത്തി. വേറിട്ട മുദ്രാവാക്യങ്ങളും മുദ്രാഗീതങ്ങളുമായാണ് റാലി സംഘടിപ്പിച്ചത്. ഹെഡ്മാസ്റ്റർ AD Shineeth നേതൃത്വത്തിൽ പ്രത്യേക അസംബ്ലിയും ചേർന്നു. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന സമര ആഹ്വാനവുമായി സ്വാതന്ത്ര്യ സമരത്തിന്റെ അവസാന പോരാട്ടത്തിനൊരുങ്ങിയ ധീരദേശാഭിമാനികളെ സ്മരിച്ചുകൊണ്ടും ലോക സമാധാനത്തിന്റെയും ഇച്ഛാശക്തിയുടെയും പ്രതീകമായ സഡാക്കോ കൊക്കുകളെ നിർമ്മിച്ചുകൊണ്ടുമാണ് പെരവച്ചേരി ഗവൺമെന്റ് LP school ഹിരോഷിമ നാഗസാക്കി യുദ്ധവിരുദ്ധ റാലിയും ക്വിറ്റ് ഇന്ത്യ ദിനാചരണവും സംഘടിപ്പിച്ചത്. വിവിധ വർണ്ണ പേപ്പറുകളിൽ യുദ്ധവിരുദ്ധ സന്ദേശമെഴുതിയ പ്ലക്കാർഡുകളുമേന്തി വേറിട്ട മുദ്രാവാക്യങ്ങളും മുദ്രാഗീതങ്ങളുമായി വിദ്യാർത്ഥികൾ സംഘടിപ്പിച്ച യുദ്ധവിരുദ്ധ റാലിയും ശ്രദ്ധേയമായി.
യുദ്ധം നാടിന് ആപത്ത്. യുദ്ധം നാടിന് ആപത്ത്.
തുടർന്ന് ഹെഡ്മാസ്റ്റർ AD ഷിനീദിന്റെ നേതൃത്വത്തിൽ സ്കൂളിൽ പ്രത്യേക അസംബ്ലിയും ചേർന്നു. ഹിരോഷിമ, നാഗസാക്കി, ക്വിറ്റ് ഇന്ത്യ ദിനാചരണം എന്നിവ അതിന്റേതായ പ്രാധാന്യം ഉൾക്കൊണ്ടുതന്നെ വിദ്യാർത്ഥികളിലെത്തിക്കാൻ ഇത്തരം ദിനാചരണ പ്രവർത്തനങ്ങൾ സഹായിക്കുമെന്ന് പ്രധാനാധ്യാപകൻ അഭിപ്രായപ്പെട്ടു. അധ്യാപകരായ NP Anand, M Linitha Kumari എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി. അതോടൊപ്പം തന്നെ അധ്യാപകരായ ദിവ്യ S, Kunjami എന്നിവരുടെ നേതൃത്വത്തിൽ നടന്ന യുദ്ധവിരുദ്ധ സന്ദേശ പോസ്റ്ററുകളുടെ നിർമ്മാണവും പ്രദർശനവും കുട്ടികളിൽ വേറിട്ട അനുഭവമായി. ദിനാചരണത്തിന്റെ ഭാഗമായി വിവിധ മത്സരങ്ങളും നടന്നു. News bureau, Balussery.